Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
നരഭോജി കടുവയെ കുരിക്കൽക്കാട്ട് എസ്റ്റേറ്റിൽ കണ്ടതായി വിവരം. തേൻ ശേഖരിക്കുന്നതിനായി എത്തിയ ആദിവാസി കുടുംബത്തിലെ അംഗമാണ് കടുവയെ കണ്ട വിവരം ആർ ആർ ടി ടീമിനെ അറിയിച്ചത്. പിന്നാലെ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള മയക്കുവെടി സംഘം സ്ഥലത്തെത്തുകയും കാടിനുള്ളിൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. അതേസമയം കടുവയെ ഇന്നു തന്നെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് സ്ഥലത്ത് നാട്ടുകാർ പ്രതിഷേധിച്ചു. വൈകുന്നേരം മൂന്ന് മണിയോടെയാണ് ആർ ആർ ടി ടീമിന് കടുവയെ കണ്ടതായുള്ള വിവരം ലഭിച്ചത്. തേൻ ശേഖരിക്കുന്നതിനായി ഇവിടെ എത്തിയ ആദിവാസി കുടുംബത്തിലെ അംഗമായ വേലായുധനാണ് കടുവയെ കണ്ടത്. വൈകാതെ സ്ഥലത്തെത്തിയ ഡോക്ടർ അരുൺ സക്കറിയയുടെ സംഘം പരിശോധനയ്ക്കായി എസ്റ്റേറ്റിനകത്തേക്ക് പോയി. വേലായുധൻ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എസ്റ്റേറ്റിൽ പരിശോധന നടത്തിയത്. കുരിക്കൽ എസ്റ്റേറ്റ് പരിസരത്തു വെച്ച് തന്നെയാണ് കഴിഞ്ഞ ദിവസവും പുലിയെ കണ്ടതെന്ന് നാട്ടുകാർ പറയുന്നു. അതും ഏതാണ്ട് ഇതേ സമയത്ത് തന്നെയായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും കടുവ ഇങ്ങോട്ടേക്ക് വരുമോ എന്ന ഭയത്തിലാണ് നാട്ടുകാർ. കഴിഞ്ഞ ഏഴു ദിവസമായി വനം വകുപ്പ് ഇവിടെ പരിശോധന നടത്തുന്നുണ്ടെങ്കിലും കടുവയെ പിടികൂടാൻ കഴിയാത്തതിൽ നാട്ടുകാർ അസ്വസ്ഥരാണ്. അന്വേഷണം നടത്തി കടുവയെ പിടിക്കാനായില്ല എന്നും പറഞ്ഞ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മടങ്ങിപ്പോവുകയാണ്. ഏഴു ദിവസമായി ഞങ്ങൾ പണിക്ക് പോയിട്ട്. ഇവിടെ മുഴുവൻ തോട്ടമാണ്. അവിടെ പണിക്ക് പോകുന്നവരാണ് ഇവിടെയുള്ള നാട്ടുകാരിൽ ഭൂരിഭാഗവും. ഇങ്ങനെ ടാപ്പിങ്ങിന് പോയ ഒരു തൊഴിലാളിയെയാണ് കടുവ കൊന്നു തിന്നത്. ആ കടുവയെ പിടികൂടാതെ എന്ത് ധൈര്യത്തിലാണ് ഞങ്ങൾ ജോലിക്ക് പോകേണ്ടതെന്നും നാട്ടുകാർ ചോദിക്കുന്നു. കഴിഞ്ഞ ഏഴു ദിവസമായി കുട്ടികളെ വീടിന് പുറത്തേക്ക് പോലും ഇറക്കിയിട്ടില്ല. ഇനിയും ഇങ്ങനെ എത്ര ദിവസം തുടരാനാകുമെന്ന്, ഇതിന് എത്രയും വേഗം ഒരു പരിഹാരം ഉണ്ടാക്കിത്തരണമെന്നും ആവശ്യപ്പെട്ടാണ് നാട്ടുകാർ സ്ഥലത്ത് പ്രതിഷേധിച്ചത്. കടുവയെ പിടികൂടാതെ ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞ് നാട്ടുകാർ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞുവെച്ചു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകുന്നില്ല എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. ഇരുട്ടായതോടെ സംഘം കാടിനുള്ളിലെ അന്വേഷണം അവസാനിപ്പിച്ച് മടങ്ങിയതായും നാട്ടുകാർ ആരോപിക്കുന്നു. കഴിഞ്ഞ ദിവസം തിരച്ചിലിനിടയിൽ കടുവയെ കണ്ടിട്ടും വനംവകുപ്പ് വെടിവെച്ചില്ലെന്നും ആക്ഷേപമുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രഹസനം എന്ന പോലെയാണ് തിരച്ചിൽ നടത്തുന്നതെന്നും കടുവയെ പിടിക്കാൻ സ്ഥലത്ത് കൂട് സ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News bureau, Kalikavu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചിലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.